Welcome back to Renil's Kitchen. ഇത് നമുക്ക് നല്ലൊരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പി കാണാം. ഇതിനുവേണ്ടി കുറച്ച് ബ്രെഡ് സ്ലൈസസ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ടായിട്ട് മുറിച്ച് വയ്ക്കാം. നമുക്കിതിലേക്കൊരു 5ഓ 6ഓ അല്ലി വെളുത്തുള്ളി ആവശ്യമുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ബട്ടർ എടുക്കാം, സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ. ഈ ബട്ടറിലേക്ക് ഈ വെളുത്തുള്ളി ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമായിട്ട് അര ടീസ്പൂൺ തൊട്ട് 3/4 ടീസ്പൂൺ വരെ ചില്ലി ഫ്ലേക്സ് ചേർക്കാം. നിങ്ങളുടെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കയ്യിലില്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മളത് മുറിച്ച് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ ഓരോ കഷ്ണങ്ങളിലേക്കും രണ്ട് വശത്തും ഇതുപോലെ തേച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ മിതമായിട്ടുള്ള ചൂടിലിത് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു വശം നല്ലൊരു ഗോൾഡൻ ക്രിസ്പാകുന്ന വരെ കുക്ക് ചെയ്ത ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഈ വശം നന്നായിട്ട് മൊരിഞ്ഞ് ക്രിസ്പിയായി വന്നു കഴിഞ്ഞാൽ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ചൂടോടെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഈസി സ്നാക്കാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.